ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്കും സുഖമാണ്. പിന്നെ കുറേ ദിവസമായില്ലേ ഇന്ന് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് വീഡിയോ ഒന്ന് ഇടാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഓണമൊക്കെ കഴിഞ്ഞില്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവർക്കും ഓണമൊക്കെ? അടിച്ച് പൊളിച്ചില്ലേ? ഞങ്ങൾ ഇന്നലെ സിനിമയ്ക്ക് പോകണമെന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷേ ടിക്കറ്റ് കിട്ടിയില്ല, ഒക്കെ ഫുള്ളാണ് പറഞ്ഞിട്ടേ. പിന്നെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എവിടേക്കാണ് പോവുക, കുട്ടികളൊക്കെ ആയിട്ട് കുറേ ആയില്ലേ പുറത്തിറങ്ങിയിട്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പട്ടാമ്പി പാർക്ക് വന്നെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടോ. പൂച്ചയ്ക്ക് തിരുവോണമായിട്ട് ഫുഡൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊന്ന് പുറത്തിറങ്ങി. ഞാനും ഏടത്തിയമ്മയും കുട്ടികളും എല്ലാവരും കൂടെ അങ്ങനെ പട്ടാമ്പി പാർക്കിലെത്തിട്ടോ. ചെറിയ പാർക്കായാലും നല്ല അടിപൊളി പാർക്കാണ് കേട്ടോ. എല്ലാവർക്കും അതിൽ കുട്ടികൾക്കൊക്കെ വന്ന് കളിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി പാർക്കാണ്. ഞങ്ങൾ വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത് നടക്കണതിൻ്റെ ഇടയിലാട്ടോ എം എൽ എ സാറ് വരുന്നത് കണ്ടില്ലേ. എല്ലാവരും കൂടി ഫോട്ടോസൊക്കെ എടുത്ത് എല്ലാവരും ഓണമൊക്കെ വിഷ് ചെയ്തിട്ടാണ് പോയത്. കൂട്ടത്തിൽ ഞാനും പോയിട്ടൊരു സെൽഫിയൊക്കെ എടുത്തു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളുടെ വക കുറേ സെൽഫികളൊക്കെ എടുത്തു. ഞങ്ങൾക്ക് പിന്നെ എവിടേക്ക് ഇറങ്ങിയാലും സെൽഫി ഇല്ലാണ്ട് പറ്റില്ല. സെൽഫി ഭ്രാന്തുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളെ നിളാനദിയുടെ തീരത്തായോണ്ടേ നല്ല വ്യൂ ആണ്. സന്ധ്യാസമയത്തൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഞങ്ങൾ ചെല്ലുമ്പോൾ നല്ല തിരക്കാണ്. വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്ക് തിരക്ക് കുറയുമെന്നാണ് വിചാരിച്ച്. എവിടെ, അപ്പോഴേക്ക് ആൾക്കാരിങ്ങനെ കയറി വരുന്നേ, നല്ല തിരക്കായിരുന്നു. പിന്നെ ഓണമല്ലേ, എല്ലാവർക്കും ലീവാവണ സമയം. കുട്ടികളൊക്കെ എന്തായാലും നല്ല എൻജോയ് ചെയ്തു കേട്ടോ. ഇറങ്ങണമെന്നില്ല, പോരാൻ പറഞ്ഞിട്ടൊന്നും കൂട്ടാക്കണേ ഇല്ല. അച്ചും മോനും ഒക്കെ അതിൻ്റെ ഇടയിലാണ് മുത്തൊന്ന് വീണു. പക്ഷെ അതൊന്നും അവൾ കാര്യമാക്കിയില്ല. പിന്നെ ഓടി കയറി അതിൻ്റെ മേലേക്ക്. ഒന്നിൻ ഒന്നിൻ്റെ മേലത്തെ കളി കഴിഞ്ഞാൽ വേറൊന്നിൻ്റെ മേലേക്ക് ഓടി കയറും. അങ്ങനെ എന്തായാലും കുട്ടികൾ നല്ല എൻജോയ് ചെയ്ത് കളിച്ചിട്ടുണ്ട് അവിടെ. കുറേ വീഡിയോസൊക്കെ എടുത്ത് അവരെ കൂടെയൊക്കെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടന്നിട്ട് ഞങ്ങൾ അവിടെ പോയിരുന്നു. ഞാനും ഏടത്തിയമ്മയും അവിടെ ഇരുന്ന് കുറച്ച് നേരം ഇരുന്ന് വർത്താനം പറഞ്ഞു. അതിൻ്റെ ഇടയിൽ പൊന്നും അച്ഛനും പോയിട്ട് ഐസ്ക്രീം മേടിക്കട്ടെ പറഞ്ഞിട്ട് അവർ പോവാട്ടോ ഐസ്ക്രീം മേടിക്കാൻ. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് കുറച്ച് നേരം കൂടെ ഒക്കെ അവിടെ ഇരുന്നു. ഏഴ് മണി ഒക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ കുട്ടികൾക്ക് അവിൽ മിൽക്ക് കഴിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ കടയിൽ കയറി അവിൽ മിൽക്കൊക്കെ കഴിച്ച് പിന്നെ സ്റ്റാൻഡിൽ ചെന്ന് നോക്കി നോക്കുമ്പോൾ ബസ്സില്ല. ആകെ ഒരു ബസ്സുണ്ട് പെരിന്തൽമണ്ണയ്ക്ക് നിൽക്കണു. അതിന് കയറി കൊപ്പത്ത് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കയറി കൊപ്പത്ത് ഇറങ്ങി നോക്കുമ്പോൾ ബസ്സും ഇല്ല, ഒന്നുമില്ല. ഓട്ടോ കിട്ടിച്ചിട്ട് അങ്ങനെ നിന്നു, ഒന്നും കിട്ടിയില്ല. പിന്നെ അവിടെ ഒരാളോട് ചോദിച്ചു നോക്കി നോക്കുമ്പോൾ ഒരു ബസ് ഇപ്പോൾ വരും, ഒമ്പത് മണിൻ്റെ ഉള്ളിൽ ബസ് വരും എന്ന് പറഞ്ഞു. എട്ടേകാലൊക്കെ കഴിഞ്ഞായിരുന്നു. എന്നിട്ട് അവിടെ ഇരുന്ന് കുപ്പി വെള്ളമൊക്കെ മേടിച്ച് അവിടെ ഇരുന്നു. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ ബസ് വന്നു. അങ്ങനെ ഒമ്പത് മണിയൊക്കെ ആയി വീട്ടിലെത്തിയപ്പോൾ.
ഇത് കൊപ്പത്തെ പള്ളി കേട്ടോ, കൊപ്പം സെൻറ്റർ. അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. Okay, bye.